ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു Brinjal Bajji ഉണ്ടാക്കിയാലോ എന്ന് വെച്ചാൽ വഴുതനങ്ങ ബജ്ജി. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ എഗ് ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ വഴുതനങ്ങ ബജ്ജി നമുക്കുണ്ടാക്കാം, അത് 4 മണിക്കത്തെ പലഹാരമായിട്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ 2 വഴുതനങ്ങ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് ഓരോ ഷേപ്പിൽ വട്ടത്തിലും കട്ട് ചെയ്യുക, നീളത്തിലും കട്ട് ചെയ്യുക, ഓരോരുത്തർക്ക് ഇഷ്ടം അനുസരിച്ച് നീളത്തിൽ നൈസായിട്ട് കട്ട് ചെയ്ത് ഇത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഈ കളർ ചേഞ്ച് മാറാതിരിക്കാൻ ഈ കറ ഒരു ചെറിയൊരു കറയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഞാൻ ഒട്ടും ഇത് കളർ ചേഞ്ച് ആവത്തില്ല, അതും ഈ കറയും ഒക്കെ ഒന്ന് മാറാതുകൊണ്ട് ഞാൻ വെള്ളത്തിലോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഞാൻ ആവശ്യത്തിനുള്ള കടലമാവ് ഒരു 3 സ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. കടലമാവ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട മസാലകളെന്ന് പറയുന്നത് ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു 1.5 സ്പൂണ്, കുരുമുളക് പൊടി 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, ഉപ്പ്, പിന്നെ കായപ്പൊടി. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. ഇത് കാണുന്ന തരത്തിൽ ഇത് കായപ്പൊടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആഡ് ചെയ്യുന്നത്. ഇതിനകത്തോട്ട് നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതിൻ്റെ ബാറ്റർ കലക്കിയെടുക്കാം. ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ പിന്നെ ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ ഒത്തിരി കുഴമ്പ് പരുവത്തിൽ നമുക്കൊരു മീഡിയം രീതിയിൽ നമുക്കിത് അത് കലക്കിയെടുക്കണം. നമ്മൾ നേരത്തെ എഗ് ബജിയുടെ ആ മാവിൻ്റെ പരുവം തന്നെ ഇത് ചെയ്യണം. നിങ്ങൾക്ക് മുളക് പൊടി നല്ല എരി വേണമെങ്കിൽ സാധാ മുളക് പൊടി ആഡ് ചെയ്യണം. ഇത് കാശ്മീരിയാണ്. നമുക്ക് നിറവും പിന്നെ എരിവിന് ആ കുരുമുളക് ഇട്ടിട്ടുണ്ട്, നമുക്കത് മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല മുളക് കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ആ ഒരു പിന്നെ എരിവൂടെ കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് കലക്കിയെടുക്കാം. ഈ കൺസിസ്റ്റൻസി തണ്ട ഇതുപോലെ ആയിരിക്കണം കേട്ടോ. കണ്ടോ, ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ ഒത്തിരി ഇതാവരുത്, കട്ടിയാവരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഇതെല്ലാം വെള്ളമെല്ലാം ഊറ്റി നല്ലതായിട്ട് ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. ഞാൻ നോക്കി കറക്റ്റാണോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പയിൽ വെക്കാം. അപ്പോൾ പാൻ അടുപ്പയിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിളക്കട്ടെ. പാൻ അടുപ്പയിൽ വെച്ചു, ചൂടായി കഴിഞ്ഞ് നമുക്കിനി ഓരോന്നോരോന്ന് പറക്കിയിടാം. ഇതുപോലെ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോന്ന് പറക്കിടാം. തീ കുറച്ചിട്ട് നിങ്ങൾക്ക് വട്ടത്തിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, നീളത്തിലിട്ടെന്നേ ഉള്ളൂ.
അപ്പോൾ എല്ലാം നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ടായിരുന്നു, എന്നാലും ഒന്നുകൂടെ നോക്കിയേക്കാം. വളരെ കനം കുറച്ചിട്ട് വേണം ചെയ്യാൻ, നീളത്തിലരിയാൻ ഏതായാലും. അപ്പം നല്ലതുപോലെ അതിനകത്ത് ഉപ്പേരിയൊക്കെ പിടിക്കും. നല്ല മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് കോരി ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട് അതിനകത്ത്. ഇനി നമുക്കിതുപോലെ അടുത്ത സെറ്റ് ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ബജ്ജി ഇതാ റെഡി ആയിട്ടിരിക്കുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള വഴുതനങ്ങ ബജ്ജിയാണ്. എന്ന് വെച്ചാൽ ഈ അരിപ്പൊടി ചേർത്തോണ്ടേ നല്ല ക്രിസ്പ്നെസ്സാണ്. പ്ലേറ്റ് കാലിയാവുന്നത് അറിയത്തില്ല, അതുപോലെ നല്ല സൂപ്പർ വഴുതനങ്ങ ബജ്ജിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നിങ്ങൾക്ക് വഴുതനങ്ങ കഴിക്കാത്തവരുടെ കഴിച്ചു പോവും. വഴുതനങ്ങ ബജ്ജി നമ്മൾ കഴിച്ചു നോക്കുമ്പോഴേ വഴുതനങ്ങ ബജ്ജി എന്ന് അറിയത്തുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. നേരത്തെ എഗ് ബജ്ജി എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ? അപ്പോൾ അതുപോലെ അതിലും ടേസ്റ്റാണ് വഴുതനങ്ങ ബജ്ജി. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഹോം മെയ്ഡ് ഉണ്ടാക്കിയ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ടൊമാറ്റോ കെച്ചപ്പാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ 4 മണിക്കുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഒരു 10 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. നമ്മൾ ഈ ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിച്ച് പൈസയും കളയണ്ട, നമ്മുടെ ആരോഗ്യം കളയണ്ട. അപ്പം നിങ്ങളെല്ലാം ഇതുപോലെ ഉണ്ടാക്കി നോക്കി കമൻസ് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.